ഹായ്, എന്നെപ്പോലുള്ള വീട്ടമ്മമാർക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ജോലി സാധ്യതയായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു രൂപ പോലും മുതൽ മുടക്കില്ലാതെ ഞാൻ 2.5 വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കുകളാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും കേക്കാണ്. കേക്കല്ല, ഇതൊക്കെ ഞാൻ എൻ്റെ കസ്റ്റമേഴ്സിന് ചെയ്ത് കൊടുത്ത പോസ്റ്റർ ഡിസൈൻ വർക്കുകളാണ്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വെച്ചാൽ ഞാനിതൊന്നും പഠിച്ചിട്ടില്ല. ഗ്രാഫിക് ഡിസൈനിങ് വർക്ക് ഞാൻ പ്രൊഫഷണലായും അല്ലാതെ ഞാൻ പഠിച്ചിട്ടില്ല. 2.5 വർഷം മുമ്പ് ഞാൻ തന്നെ എൻ്റെ ഫോണിൽ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയതാണ്. അങ്ങനെ ഓരോന്നും ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ഞാൻ എൻ്റേതായ ഡിസൈനിൽ ചെയ്ത് വന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് ഫോണിൽ തന്നെ ചെയ്യാവുന്നതുള്ളൂ. ചില ആപ്പുകളൊക്കെ ഡൗൺലോഡ് ചെയ്ത് നമ്മുടേതായ രീതിയിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ചെയ്ത് കൊടുക്കുന്ന വർക്കുകൾ logo, menu card, poster, Polaroid photos, അങ്ങനെ ഒരുപാട് ഡിസൈൻ വർക്കുകൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതിൻ്റെ റേറ്റൊക്കെ ഒന്ന് പറയാം. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു ബ്യൂട്ടി പാർലറിൻ്റെ പോസ്റ്ററാണ്. ഇതിന് ഞാൻ വാങ്ങിയത് 300 രൂപയാണ്. പിന്നെ ലോഗോയ്ക്ക് 250 രൂപയാണ്. പക്ഷേ ലോഗോയ്ക്ക് നിങ്ങൾക്കൊക്കെ ഒരു 500-600 രൂപയൊക്കെ വാങ്ങാം. കാരണം ഇത്രയും റേറ്റ് കുറവിൽ ഞാൻ മാത്രമാണ് ലോഗോ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഫോണിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്കിതൊക്കെ പഠിക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമുക്ക് ടൈമാണ് വേണ്ടത്. ടൈം ഉണ്ടെങ്കിൽ നമുക്കിതൊക്കെ പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഞാൻ നിങ്ങളെ തീർച്ചയായിട്ടും ഇതൊക്കെ പഠിപ്പിക്കാം. ലോഗോ ചെയ്യുന്നതും മെനു കാർഡ് ചെയ്യുന്നതൊക്കെ പഠിപ്പിക്കാം. പിന്നെ നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പോളറോയിഡ് ഫോട്ടോസാണ്. നമുക്ക് പോളറോയിഡ് ഫോട്ടോസ് നമുക്ക് നെറ്റിലൊക്കെ അടിച്ച് കൊടുത്ത് അറിയാം. 200 രൂപയ്ക്ക് 199 രൂപയ്ക്കാണ് നമുക്ക് പോളറോയിഡ് ഫോട്ടോസ് കിട്ടുന്നത്. അത് നമുക്ക് തന്നെ സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഒരു ഷീറ്റിൽ ഒരു 20 ഫോട്ടോസ് ഉണ്ടാവും. അത് നമ്മൾ സെറ്റ് ചെയ്തിട്ട് പ്രിൻ്റ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ആകെ ആവണ കോസ്റ്റ് 30 രൂപ 25 രൂപയുള്ളൂ. നമുക്കത് 200 രൂപയ്ക്ക് 190 രൂപയ്ക്കൊക്കെ നമുക്ക് സെയിൽ ചെയ്യാൻ സാധിക്കും. ഞാനൊരു പോളറോയിഡ് ഫോട്ടോസിൻ്റെ മോഡൽ കാണിച്ചു തരാം. ഇതൊരു പോളറോയിഡ് ഫോട്ടോസിൻ്റെ മോഡലാണ്. ഇത് ഞാൻ തന്നെ ഫോണിൽ അറേഞ്ച് ചെയ്തതാണ്. നമുക്ക് പ്രിൻ്റ് എടുക്കുകയാണെങ്കിൽ വെറും 30 രൂപയ്ക്ക് കിട്ടും. അപ്പോൾ നമുക്കിത് 200 രൂപയ്ക്കൊക്കെ സെയിൽ ചെയ്യാൻ സാധിക്കും കസ്റ്റമേഴ്സിന്. പിന്നെ ഇതൊരു മെനു കാർഡാണ്. ഇതിന് ഞാൻ വാങ്ങിയത് 300 രൂപയാണ്. ഇതൊക്കെ നമുക്ക് കസ്റ്റമേഴ്സ് തരുന്ന ഡീറ്റെയിൽസ് വെച്ച് ഫോണിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്കിതൊക്കെ പഠിക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങളൊരു വീട്ടമ്മയാണ്, ചെറിയ കുട്ടികളുള്ള വീട്ടമ്മയാണ്, ഇതേപോലത്തെ കാര്യങ്ങൾ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ താല്പര്യമുള്ളവർ മാത്രം ദയവായിട്ട് ഫോൺ വിളിക്കരുത്. എൻ്റെ വാട്സാപ്പ് നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയയ്ക്കുക. ഇതിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് 2 ചെറിയ ഉണ്ണികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് നിങ്ങളെ പഠിപ്പിച്ച് തരാൻ വേണ്ടി എനിക്ക് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യേണ്ടി വരും. ക്ലാസ്സൊക്കെ എനിക്ക് അറേഞ്ച് ചെയ്യേണ്ടി വരും. അപ്പോൾ പെട്ടെന്ന് പഠിച്ചെടുക്കാവുന്ന കാര്യമല്ല. എനിക്ക് അറിയുന്ന രീതിയിൽ ഞാൻ പഠിപ്പിച്ച് തരാം. അപ്പോൾ കുറച്ച് ടൈം നിങ്ങൾക്ക് വേണ്ടി മാറ്റി വയ്ക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ നമുക്കറിയാം വീട്ടിൽ ഇപ്പം ഞാനൊരു ജോയിൻറ്റ് ഫാമിലിയാണ്. അപ്പോൾ ഒരുപാട് നേരം നമ്മൾ വെറുതെ ഫോണിൽ ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ വീട്ടിൽ മുതിർന്നവർക്കൊക്കെ ദേഷ്യം വരും. അപ്പോൾ ഞാൻ ചെറിയൊരു ഫീസ് വെച്ചിട്ട്, അതെനിക്കറിയാം എല്ലാവരും എന്നെ പോലെ സാധാരണക്കാരാണ്. അപ്പോൾ നിങ്ങളെക്കൊണ്ട് താങ്ങാവുന്ന ഒരു ചെറിയൊരു ഫീസ് ഞാൻ നിശ്ചയിച്ചിട്ട് ആ ഫീസ് നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നതാണ്. ഇതൊക്കെ ഞാൻ എൻ്റെ കസ്റ്റമേഴ്സിന് ചെയ്ത് കൊടുത്ത കുറച്ച് വർക്കുകളാണിത്. അപ്പോൾ ഒരുപാട് 2.5 വർഷം ഞാൻ ചെയ്യണ ഒരുപാട് വർക്കുകളും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് തരാം. അപ്പോൾ വീഡിയോ താല്പര്യമായി എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അടിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.